ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്ന് എല്ലാവരും എപ്പോഴും ചോദ്യമല്ലേ, എൻ്റെ വീട് എവിടാ, എൻ്റെ വീട് എവിടാ, എൻ്റെ വീട് എവിടാന്ന്. അതുമെല്ലാം കാണിച്ചുകൊണ്ട് എൻ്റെ വീട് എവിടാന്നും എൻ്റെ വീട്ടിലെ കാര്യങ്ങളും വീട്ടിലെ വീടിനകവും എല്ലാവരെയും ഞാൻ കാണിക്കുന്നുണ്ട്. എല്ലാവരും കണ്ടു മടുത്ത കാര്യങ്ങളാണ്, പുതിയ ആൾക്കാർക്ക് മാത്രം വേണ്ടി മാത്രമാണ്. കണ്ടവരെല്ലാം സ്കിപ്പ് ചെയ്യുക, അല്ലാതെ ഒന്നും എന്നെ പറയല്ല്. കണ്ടവർ കൺ കാണണ്ട, സ്കിപ്പ് ചെയ്യണം. എല്ലാവർക്കും മടുപ്പാവും കുറേ പ്രാവശ്യം കണ്ടു കഴിയുമ്പോൾ, അതെനിക്കറിയാം. പക്ഷേ പുതിയ ആൾക്കാർ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഇപ്പം എടുത്തത്. പിന്നെ അത് തന്നെയല്ല, ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളും പാചകങ്ങളും എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് പഴയ ആൾക്കാർക്ക് വേണ്ടിയിട്ടും പാചകങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നോക്കിക്കേ, വിശാലമായ മീനച്ചിലാറും ദോ ഇവിടം വരെയായി. വെള്ളം ഇച്ചിരി ഇറക്കത്തിലാണ്, അതുകൊണ്ട് ആരും പേടിക്കണ്ട കേട്ടോ. ഞങ്ങളെല്ലാം സുഖമായിട്ട് സുരക്ഷിതമായിട്ടിരിക്കുകയാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ ഇരിക്കുന്നത്. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം.
ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലക്കറിയാണ്. ഇന്നത്തെ കടലക്കറി ഞാൻ വേറെ രീതിയിലാണ് വെക്കുന്നത്. അതായത് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ ഒരു അഞ്ചാറ് ഇരു വെളുത്തുള്ളി അരിഞ്ഞിട്ട് അതൊന്ന് ഗോൾഡൻ കളറാകുമ്പോഴത്തേക്കും രണ്ട് സബോള അരിഞ്ഞിട്ട് അത് ഗോൾഡൻ കളറാകുമ്പോഴത്തേക്കും എന്താ നമ്മുടെ മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ട്, ഗരം മസാല ഇട്ടു, രണ്ട് തക്കാളി മുറിച്ചിട്ട് കറിവേപ്പില ഇട്ട് അതൊന്ന് വഴഞ്ഞ് കഴിയുമ്പോൾ കഴിയട്ടെ. അത് വഴറ്റിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ കടല നേരത്തെ രാത്രി തന്നെ വെള്ളത്തിലിട്ട് വെക്കുമല്ലോ. ആ കടല ഇന്ന് രാവിലെ എടുത്ത് കുക്കറിനകത്തിട്ട് ശകലം മഞ്ഞപ്പൊടി ഇട്ട് ഉപ്പുപൊടി ഉപ്പുമിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ പിഴിഞ്ഞും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ച കടല ഇങ്ങോട്ട് വെള്ളത്തോടു കൂടി തന്നെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. കടല അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് ഇത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും തേങ്ങാപ്പാൽ ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാലില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ കടലെടുത്ത് ഒന്ന് മിക്സിയിലിട്ട് കുറച്ചെടുത്ത് അരച്ച് ഇതിനകത്തോട്ട് ചേർക്കുക. അപ്പോൾ ഒരു കൊഴുപ്പ് കിട്ടും. എന്താണേലും രണ്ടും രണ്ട് ടേസ്റ്റ് തന്നെയാണ്. നമ്മുടെ കടലക്കറി അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ തേങ്ങാപ്പാൽ നല്ല കട്ടിക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി അധികം നമുക്ക് തിളയ്ക്കണ്ട. ചൂടായി കഴിയുമ്പോൾ നമുക്ക് വാങ്ങി വെക്കാം. നമ്മുടെ കടലക്കറി റെഡി. ഒരു പാൻ എടുത്ത് വെച്ച് നമുക്ക് കടുകും കൂടെ വറുത്തങ്ങോട്ട് ചേർക്കാം. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ പോട്ടോ. ഞങ്ങൾക്ക് കടലക്കറി പുട്ടും ഒക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കട്ടെ, അതിൻ്റെ ഒപ്പം കട്ടൻ ചായ.
അപ്പം നമ്മുടെ കുളിയൊക്കെ രാവിലെ കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു.
ഇനി നമുക്ക് ഉച്ചക്കലത്തേക്കുള്ള കറിയിലോട്ട് നീങ്ങിയാലോ? നമുക്ക് ഇന്നലെ ചേട്ടൻ വന്നപ്പോ ചീര കൊണ്ടുവന്നായിരുന്നേ. ചീര ചീര അവിയൽ വെക്കാം. ചീര ദാ ചക്കക്കുരു ഉണ്ട്, മാങ്ങയും കൂടിയിട്ട് നമുക്ക് അവിയൽ വെക്കാം. ചീരയുടെ തണ്ടിനെ ഇങ്ങനെ ആക്കി വിടുക. പിന്നെ ഇലയെല്ലാം ദാ ഇങ്ങനെ ചെറുതായിട്ട് അരിയുക. മാങ്ങയും കൂടി ഇതിനൊപ്പം അരിയുക. ഒന്നിച്ചൊറ്റ വിസിലങ്ങോട്ട്, ഒന്നല്ല രണ്ട് വിസിലോളം നല്ല ചീരക്ക് വേവൊക്കെ ഉണ്ട്, തീരെ വേവില്ലാതൊന്നുമില്ല. അപ്പൊ ചീര കുക്കറിനകത്തോട്ട് അങ്ങോട്ട് വെച്ചിട്ട് ഇച്ചിരി മുളക് പൊടിയും ഉപ്പും എല്ലാം കൂടി ഇട്ട് ഒരു ഇച്ചിരി വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് രണ്ട് വിസിലടുപ്പിച്ച് അങ്ങോട്ട് വേവിച്ചെടുക്കുക. അപ്പോഴത്തേക്ക് ഞാന് എന്തായിരുന്നു, തേങ്ങ തിരുമണം. പിന്നെ ഒരു തോരൻ, നമ്മുടെ മുരിങ്ങയുടെ കമ്പ് എടുത്തായിരുന്നു ഇന്നലെ, കളഞ്ഞായിരുന്നു, മഴയൊക്കെ അല്ലേ. അപ്പം മാവിന്റെ പ്ലാവിന്റെ കുറച്ച് കമ്പിനെയൊക്കെ വെട്ടി, അപ്പൊ മുരിങ്ങയുടെ കമ്പിനകത്തോട്ട് വീണു. മുരിങ്ങയുടെ കമ്പ് അങ്ങനെ ഞങ്ങൾക്ക് കിട്ടി, അതിന്റെ ഇല കിട്ടി. ഇലയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരുക്കിയിട്ടില്ല. അപ്പം ഈ ജോലിയിലോട്ട് ഞാൻ പോട്ടെ. ആദ്യം ഇതങ്ങോട്ട് കുക്കറിനകത്തോട്ട് വെക്കാം, വരുന്നു.
അപ്പൊ നമുക്കിനി ചീര അവിയലിന് തേങ്ങ അങ്ങ് തിരുമ്മിയാക്കാം കേട്ടോ. തേങ്ങ തിരുമ്മ, വെള്ളമൊക്കെ ഇറക്കമുണ്ട് കേട്ടോ. വെള്ളം കൂടുതലായിട്ടൊന്നുമില്ല. വര അത്രയും വരെ വഴിയുടെ അങ്ങോട്ട് വരെ വന്നേച്ച് ഇറങ്ങിപ്പോയി. അപ്പൊ നമ്മുടെ തേങ്ങയൊക്കെ തിരുമ്മിയിട്ട് നമുക്ക് ചതക്കട്ടെ.
വേണ്ട, നമ്മുടെ അവിയലൊക്കെ വേ അതിൻ്റെ ഏറൊക്കെ പോട്ടെ, എന്നിട്ട് നമുക്ക് ചേർക്കാം. അതിനിപ്പുറമായിട്ട് ഞാൻ നമ്മുടെ മുരിങ്ങയില എടുത്തോണ്ട് വന്നു. നമ്മുടെ മുരിങ്ങ എന്നുള്ള നമ്മുടെ മുരിങ്ങയില കേട്ടോ, നമ്മുടെ എസ്റ്റേറ്റ് വളപ്പിലെ മുരിങ്ങ, വളപ്പിലെ മുരിങ്ങയില. നമ്മുടെ അങ്കമാലി ചേച്ചി പറയുന്നില്ല വളപ്പിലെ, നമ്മൾ പക്ഷെ ഇവിടെയൊക്കെ പറയുന്ന പറമ്പിൽ, നമ്മുടെ പറമ്പിലുണ്ടായ മുരിങ്ങ, അങ്ങനെയാണല്ലേ.
അപ്പൊ നമുക്ക് നമ്മുടെ ചീര അവിയലിന്റെ ചേർത്തേക്കാം. അവിയലിന് വേണ്ട അരപ്പൊക്കെ എന്താണെന്നറിയാലോ. തേങ്ങ, ശകല മഞ്ഞപ്പൊടി, ഇച്ചിരി ജീരകവും കൂടെ ചുമന്നുള്ളി, ഇത്രയും കൂടെ നമ്മുടെ ചീര അവിയലിനകത്തോട്ട് ഇട്ട് നമുക്ക് ചേർക്കാം. ഇവിടെ വെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ എൻ്റെ കൈയൊക്കെ കഴുകാൻ വേണ്ടി വെള്ളമൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഇതാ. അപ്പൊ നമുക്ക് ഇതിനെ അങ്ങോട്ട് ചേർത്തേക്കാം. മണമൊക്കെ വന്നിട്ട് നല്ല അവിയലാന്ന് തോന്നുന്നു. അപ്പൊ ചോ ചേർത്തിട്ട് നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ ചേർത്തു. ഇനി നമുക്ക് ഒന്ന് ഏറ്, ഒരേറ് കൊള്ളി, അല്ല ഏറ് ഇംഗ്ലീഷൊക്കെ അടിക്കണേ. ഉം എല്ലാം ഉണ്ട്, നല്ല വീര. കൈ ഇവിടെ കഴുകട്ടെ.
എല്ലാം കൂടെ ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് നിർത്താം. എന്നിട്ട് നമുക്ക് മുരിങ്ങയിലൊക്കെ അടുത്ത് വെച്ചിട്ടുണ്ട്. ശകലം തേങ്ങ, ചേട്ടന് തേങ്ങ ഇടുന്ന ഇഷ്ടമില്ല, ഒരിത്തിരി തേങ്ങ, മഞ്ഞപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. അയ്യോ, നമ്മുടെ കരിവേപ്പില ഇട്ടില്ല നമ്മുടെ അവിയലിന്. അപ്പൊ ഇത്ര ചതച്ച് വെച്ചേക്കുന്നു. ഇനി പോവാ, മുരിങ്ങയില ഒരുക്കാൻ പോവാ. അപ്പം നമ്മൾ നമ്മുടെ മുരിങ്ങയിലൊക്കെ ദാ ഒരുക്കുവാണ്. ഇഷ്ടമാതിരി. ഓ, അപ്പം അവിടെ ഇട്ട് ഇട്ട് വാർക്കാൻ ചോറ് വെച്ചിട്ടുണ്ടേ, അത് തിളച്ച് വാങ്ങിയിട്ട് വരാം. ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത ജോലി നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ചെല്ലണം അല്ലേ? എന്തൊക്കെ പണിയാ ഒരു ദിവസം രാവിലെ നേരം വെളുത്ത് കഴിഞ്ഞാൽ ആ കിടക്കുന്ന ഒരു നേരെ ഉള്ളു നമ്മളൊക്കെ കിടക്കുന്നതല്ലേ ശരിക്കും പറഞ്ഞാൽ. അപ്പം ഈ മുരിങ്ങയിലയും കൂടെ ഒരുക്കി കഴിഞ്ഞ് തോരനായ പിന്നെ നമുക്കിന്നത്തെ പണികളൊക്കെ തീർന്നു. അപ്പം മുരിങ്ങയില ഒരുങ്ങിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് കൊ ഓരോ സൈനിടുന്ന കാര്യമൊക്കെ കൊച്ചുങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞേ. അപ്പം ഞാൻ പണ്ട് ഞങ്ങളുടെ സൈനിട്ട കാര്യം ഓർക്കുമായിരുന്നേ. ഞാൻ ഹിന്ദി യുദ്ധം പഠിച്ചുകൊണ്ടിരുന്ന കാലത്തെ ചിരിച്ചു തല കുത്തും. എൻ്റെ കൂട്ടുകാരി ജീന, അവളും ഞാനും കൂടെ ഗസറ്റ് ഓഫീസർ ഒപ്പ് വേണമല്ലോ പരീക്ഷ എഴുതാൻ നേരം നമുക്ക്. അപ്പോൾ പരീക്ഷ എഴുതാൻ നേരം ആ ഒപ്പ് വേണ്ടതിന് നമ്മൾ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് തന്നെ അങ്ങ് പോവല്ലേ. അച്ഛനോട് എന്തോ ലാസ്റ്റ് ദിവസം കണ്ടായിരുന്നു. അപ്പോൾ എവിടുന്നേലും തപ്പി ഒരു ഒപ്പ് എങ്ങനെയെങ്കിലും കിട്ടണം. അതിന് ഞങ്ങൾ ആദ്യം ഞാനും അവളും കൂടെ എന്നാ ലോട്ടറി ഓഫീസില്ലേ, ലോട്ടറി റോട്ടറിന്നോ എന്താ റോട്ടറി ക്ലബ് എവിടെയെങ്ങാണ്ടൊക്കെ പോയി. അവിടെ ഒന്നും ആരും ഇല്ല, അവരൊക്കെ ചോറുണ്ണാൻ പോയി. അങ്ങനെ നിന്നപ്പോഴത്തേക്ക് ഞങ്ങൾ വിചാരിച്ചു, ഞങ്ങൾ രണ്ടുകൂടെ ഞങ്ങൾ തോന്നിടത്തെല്ലാം പോവാണേ എന്ന് പറഞ്ഞാൽ ഈ സൈൻ കിട്ടണം. ഞങ്ങൾക്ക് അറിയത്തുപോലില്ല ഇന്നടത്തൊക്കെ ചെന്നാൽ പറ്റുമോ അന്നൊന്നും അറിയത്തില്ല. എന്നിട്ട് ഞങ്ങൾ അവിടെ ചെന്നു. ഫയർഫോഴ്സ് നമ്മുടെ തൊട്ടപ്പുറത്താണ്, ഞങ്ങൾ ഹിന്ദി യുദ്ധം പഠിക്കുന്നതിൻ്റെ അവിടുന്ന് തൊട്ടപ്പുറത്താണ്. ടീച്ചർ ഞങ്ങളോട് പറഞ്ഞത് ഗസറ്റ് ഓഫീസർ ഒപ്പ് വാങ്ങിച്ചിട്ട് വേണം എക്സാം എഴുതാൻ പോകാൻ, ഹിന്ദി ഹിന്ദി വിദ്വാൻ എക്സാമിന്. അത് പ്രവീണിൻ്റെ എങ്ങാണ്ടായിരുന്നു, ലാസ്റ്റത്തെ എങ്ങാണ്ടായിരുന്നേ. ആ അപ്പം എന്നോട് ജീന നമുക്ക് തന്നെ നമ്മ ഫയർഫോഴ്സിലോട്ട് പോയാലോന്ന് ചോദിച്ച് ഞാനും അവളും കൂടെ ഫയർഫോഴ്സിൽ ചെന്നു. ഫയർഫോഴ്സിൽ ചെന്നപ്പോഴുണ്ടേ ഒറ്റ പെണ്ണുങ്ങളില്ല അവിടെ അങ്ങും, ആണുങ്ങളല്ലേ മൊത്തം, ജോലിക്കാരും കുറേ ഫയർ എഞ്ചിൻ കിടപ്പുണ്ട്, അങ്ങനെ ഇങ്ങനെ എല്ലാം കിടപ്പുണ്ടേ. അപ്പം ഞങ്ങൾ ഞങ്ങൾ പതുക്കെ ഒരു മുറിയുടെ വാതിക്കെ ചെന്നിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ചെന്ന് നിന്നു. നിന്ന് കഴിഞ്ഞിട്ട് അവർ ചോദിച്ചു എന്താ പിള്ളേരെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് സൈൻ ഇടാൻ വേണ്ടിയിട്ടാണ്. സൈൻ ഇടാനോ? ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ സൈൻ ഗസറ്റ് ഓഫ് എന്നാ കയറി ഇട്ടോ, ഇട്ടോണ്ട് പൊക്കോളാൻ പറഞ്ഞു. ഇട്ട് തന്നു. എന്നിട്ട് ഞങ്ങൾക്ക് ക്ലാസ് തന്നു. ഇനി മേലിൽ ഇവിടെ സൈനൊന്നും പറഞ്ഞ് വരല്ല്, ഇവിടെ ആണുങ്ങൾ മാത്രമേ ഉള്ളൂ, പെണ്ണുങ്ങളൊന്നും ഒറ്റ ഒരാളും ഇല്ല.
ഞങ്ങൾ ഇട്ട് തരത്തില്ലെന്നല്ല, അത് നല്ലൊരു സ്ഥലമല്ല, പെണ്ണുങ്ങൾ മാത്രം ഇവിടെ ഇല്ലാത്ത സ്ഥലമാണ്. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഊഹിക്കാമല്ലോ ഇവിടെ വരുന്നത് ചീ കൊള്ളത്തില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ എന്തോ പൊന്നെ എന്നോട് നിങ്ങളെ ആരും ഇങ്ങോട്ട് പറഞ്ഞു വിട്ടാ? ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ ആരും പറഞ്ഞു വിട്ടല്ല സാറേ, ഞങ്ങൾ സ്വന്തമായിട്ട് തന്നെ വന്നാന്ന് പറഞ്ഞു. ഒന്നും അറിയത്തില്ലാതെ ഓരോരുത്തർക്കും ഇനി മേലിൽ ഇങ്ങനെ പോവല്ലേ കേട്ടോ എന്ന് പറഞ്ഞു. ഇല്ലെന്ന് പറഞ്ഞു. ഇവിടെ വന്നിട്ട് അച്ഛനോട് പറഞ്ഞാൽ കൊല്ലത്തില്ലേ. ഇതൊക്കെ നോക്കിയതാണേ, പിന്നെ ഒന്നുകൂടെ നോക്കുന്നതേ ഉള്ളൂ ഇങ്ങനെ ഇങ്ങനെ കേട്ടോ. ഞാൻ എല്ലാം ഏകദേശം ഒന്ന് നോക്കി വെച്ച്, എന്നാലും നമുക്കൊരു ഇത് ഇന്നലെ പറിച്ചല്ലേ. ആ എന്നിട്ട് അച്ഛനോട് ഇവിടെ വന്നിട്ട് പറയാൻ പറ്റുമോ, പറയാതിരിക്കാനും പറ്റുമോ? ആരേലും പറഞ്ഞു വല്ലോ ഇന്നിടത്ത് മകള് നിൽക്കുന്ന കണ്ടെന്ന് പറഞ്ഞാൽ അത് അതിലപ്പുറം അച്ഛൻ കൊല്ലും. ഈ കള്ളത്തരം കാണിക്കുന്ന ഭയങ്കര ദേഷ്യ അന്നേരം ഉണ്ടേ. എന്നിട്ട് കള്ളത്തിലോട്ട് കാണിക്കാറുമില്ല. എന്നിട്ടുണ്ടല്ലോ ഈ എന്താ ആ കഴിക്കാൻ തരാം മോനെ. ഒന്നാമതേ മൂത്തയാൾക്ക് പുട്ടാണ്, അപ്പം വാരി കൊടുക്കണം. ഒന്നാമത് നമ്മളെ ഈ പറയാതെയും പെറുക്കാതെയും കള്ളത്തരം കാണിക്കുന്നത് എന്താണെന്നറിയാം, അച്ഛൻ ഒരിടത്ത് വിടത്തില്ല. അതാണ് ഇന്നുള്ള കാലത്ത് നമ്മൾ നമ്മുടെ മക്കളെ, ഞാനത് അന്ന് തൊട്ടേ ക്ലാസ് മനസ്സിൽ കുറിച്ചിട്ടു. ഞാൻ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ എൻ്റെ മക്കളെ അവർ പറയുന്ന എല്ലായിടത്തും അല്ല, ഒരുവിധം ചോദിക്കുന്ന പറ്റുന്നിടത്തെല്ലാം വിടും. കാരണം പിന്നെ അങ്ങനെയുള്ളവരാണ് കള്ളത്തരത്തിലൂടെ പാത്തു പോകുന്നത്. ഞങ്ങളുടെ ഇത് വെച്ച് ഞങ്ങൾക്കറിയാം അല്ലേ, നമ്മൾ പാത്തു പോയാലും നമ്മളെ പിടിക്കത്തൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ അത്ര ഭയങ്കര ഇതായിട്ടൊന്നും ഇതാ പിടിക്കത്തൊന്നുമില്ല. പിന്നെ ഇവിടെ വന്ന് ഞങ്ങൾ പറഞ്ഞു കേട്ടോ, ഇന്നടത്ത് പോയി ഉപ്പിട്ടു, കുറേ ചീത്തയും കേട്ടു. എന്നോട് പറഞ്ഞപ്പോലായിരുന്നോ ഞാൻ അച്ഛൻ വാട്ടർ അതോറിറ്റിയിലല്ലായിരുന്നു ജോലി, ഞാൻ എവിടെയെങ്കിലും കൊണ്ട് ഇടിക്കത്തില്ലായിരുന്നോ? അപ്പം എന്താ പറയാൻ എന്നാ, അത് പി അന്നെങ്ങാണ്ട് കൊടുക്കണം, അപ്പം തന്നെ അത് തിരിച്ചു കൊണ്ട് കൊടുക്കേണ്ടതാ, ലാസ്റ്റ് ഡേറ്റ് എങ്ങാണ്ടായിരുന്നു. അങ്ങനെ കുറേ ചീത്ത കേട്ടു, അത്രേ ഉള്ളൂ. ഇന്നിപ്പോൾ പിള്ളേരെ നമ്മൾ സ്വാതന്ത്ര്യമായിട്ട് എല്ലായിടത്തും വിടുന്നോണ്ടുണ്ടല്ലോ, അവർക്ക് അങ്ങനെയുള്ള കള്ളത്തരങ്ങളില്ല. ശരിയല്ലേ പറഞ്ഞേ? അപ്പം ഇനി മൂത്തയാക്ക് ഇത്രയായപ്പോഴത്തേക്കും അവിടെ നിന്നൊരു അശരീരി വന്നു, അമ്മേ കഴിക്കാൻ തരാവോ എന്നൊരു ചോദ്യം. അപ്പം ഇനി കഴിക്കാൻ കൊടുത്തിട്ട് ബാക്കി ചെയ്യാം അല്ലേ? അപ്പം ബാക്കി നമുക്ക് കഴിക്കാൻ കൊടുത്തിട്ട് ചെയ്യാം. അങ്ങനെ നമ്മുടെ മുരിങ്ങയില അരിഞ്ഞ കടുകൊക്കെ വറുത്ത വെളിച്ചെണ്ണയെല്ലാം ഒഴിച്ച് കടുക് വറുത്ത് നമ്മൾ നമ്മുടെ ചീനച്ചട്ടിയിലോട്ട് അങ്ങോട്ട് ഇട്ട് കേട്ടോ. അവൻ അവിടെ കിടന്ന് പതുക്കെ കിടന്ന് നല്ല വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൂടുതലേ. ഇവിടെ തേങ്ങ ഒത്തിരി ഇടുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അധികം തേങ്ങയൊന്നും ഇട്ടിട്ടില്ല. അവിടെ കിടന്ന് പതുക്കെ കിടന്ന് വേവട്ടെ. വേകുമ്പോഴത്തേക്കും ശകലം നനയ്ക്കാനുണ്ട്, അതൊക്കെ നനച്ചിട്ടൊക്കെ വരാം. ഇപ്പുറത്തെ അടുപ്പിൽ ഒഴുവ വറക്കാനിട്ടു.
നമുക്ക് അടച്ചങ്ങ് വെച്ചേക്കാം. പുളിശ്ശേരി ഉണ്ടെന്നും പറഞ്ഞ് ഞാനങ്ങനെ ഇരുന്നപ്പോഴാണ് നനച്ചോണ്ടിരുന്നപ്പോൾ ഓർത്തു, അയ്യോ പുളിശ്ശേരി തീർന്നല്ലോ, മൂത്തയാൾക്ക് പുളിശ്ശേരി ഇല്ലല്ലോ. അപ്പോൾ അവന് രസമാണേലും മതി. ഇതാ ഞാൻ ഉടനടി രസം വെക്കുവാണേ. രസത്തിന് കുരുമുളക് എടുത്തു, വെളുത്തുള്ളി ഇട്ടു, രണ്ടുകൂടെ നന്നായിട്ട് അങ്ങോട്ട് പൊടിക്കുക. പൊട്ടിക്കുക അല്ല അരയ്ക്കുക. നമ്മളിത് നന്നായിട്ട് അങ്ങോട്ട് അരച്ച് പാത്രത്തിനകത്തോട്ട് വെള്ളം എടുത്ത് വെച്ച് രസത്തിനുള്ള ആ വെള്ളത്തിൽ നിന്ന് കുറച്ച് അങ്ങോട്ടെടുത്ത് അങ്ങോട്ട് ഒഴിച്ചു. ആ ഒഴിച്ച് കഴിഞ്ഞ് ഇവൻ അങ്ങോട്ട് കലക്കി അങ്ങോട്ട് മറിച്ച് തിരിച്ചൊഴിച്ചു. നല്ലതായിട്ട് മിക്സി അങ്ങ് കഴുകി നല്ലതായിട്ട് അങ്ങ് ഒഴിച്ചു. കുറച്ച് കായപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. കുറച്ച് മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. തക്കാളി രസമൊക്കെ വേറെ ഉണ്ടേ, ഇത് ഉടനടി രസം കേട്ടോ. ഇങ്ങനാണേലും ഇവനും ഈ രസമാണേലും ഇച്ചിരി ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തു. ശക്കല ഇടാവുള്ളൂ കേട്ടോ. പിന്നെ ഇത്രയൊക്കെ ഞാൻ ഇടത്തുള്ളൂ ഇതിനകത്ത് ഈ രസത്തിന്. എന്നിട്ട് നമുക്കങ്ങോട്ട് ആ പുളി പുളി വാളംപുളി പിഴിഞ്ഞൊഴിക്കണം, ഉപ്പ് പിഴിഞ്ഞൊഴിക്കണം, ഉപ്പ് പാകത്തിന് ചേർക്കുക. എന്നിട്ട് കടുക് വറുത്ത് കറിവേപ്പില എല്ലാം കൂടി ഇട്ട് ഇതിനെ അങ്ങോട്ട് ഒറ്റ ഒഴി അങ്ങോട്ട് ഒഴിക്കുക. രസം റെഡി. അങ്ങനെ നമ്മുടെ രസം കടുവറുത്തു. ഇനി തിളക്കട്ടെ, തിളച്ച് നമുക്ക് വാങ്ങി വെക്കാം. അടുക്കളയിലെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അടുക്കള ജോലിയെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ഇതേ ഉള്ള വെയിലത്തെല്ലാം ഗേറ്റേലും അവിടെ ഇവിടെ എല്ലാം ഇട്ടേക്കോട്ടോ, നിങ്ങളൊന്നും വിചാരിക്കണ്ട. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെ എൻ്റെ പരിസരങ്ങളൊക്കെ ഒന്ന് കാണിക്കാമല്ലോ എന്ന്, വീടും പരിസരവും ഒക്കെ ഒന്ന് കാണിച്ചേക്കാമല്ലോ എന്ന്. ഇന്ന് വേറെ പ്രത്യേകിച്ച് ഒരു ഇതുമില്ല കേട്ടോ, വീഡിയോ ഒന്നുമില്ല. അത് അല്ല വീഡിയോ അല്ല, ഒന്നും വേറെ പാചകങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ വെള്ളം ദാ ഇവിടം വരെയായി. ഇനിയിപ്പം ഇറക്കാം കേട്ടോ. ഇന്നത്തേക്ക് കുറച്ചിറങ്ങിയിട്ടുണ്ട്. ദേ വീട്ടിൽ നിന്ന് നേരെ നോക്കിയാൽ മീനച്ചിലാറാ കണ്ടോ, മനോഹരമായ ആറാണ് കണ്ടോ, മനോഹരമായ ആറ് മീനച്ചിലാറ് അങ്ങനെ ഒഴുകുന്നു. ജസ്റ്റ് നമ്മൾ വീട്ടിലോട്ടിങ്ങനെ കയറുമ്പം അങ്ങോട്ട് നേരെ മെയിൻ റോഡാണ്. എന്ന് പറഞ്ഞാൽ ഒത്തിരി ആൾക്കാരൊന്നും പോകുന്ന വഴിയൊന്നും അല്ല കേട്ടോ. നമ്മുടെ കുറച്ച് മൂന്നാല് വീടിലോട്ടുള്ള അങ്ങോട്ട് പോയാൽ രണ്ട് മൂന്ന് വീടേ ഉള്ളൂ. എല്ലാം ബന്ധക്കാർ തന്നെയാണ്. എല്ലാവരും എൻ്റെ വീട് എവിടാ വീട് എവിടാന്ന് ചോദിക്കുന്നു. ഇത് കോട്ടയം ചുങ്കം, ചുങ്കത്തൂന്ന് പനേക്കഴുപ്പ് റോഡെന്ന് പറയും. അവിടെ ഇങ്ങോട്ട് പോരുമ്പോഴുള്ള ആണ് നമ്മുടെ വീട്. ജസ്റ്റ് ഇതാ വീട്ടിലോട്ടിങ്ങനെ ഇവിടുന്ന് കയറും, റോഡിൽ നിന്ന് കയറുമ്പം ഇടതുവശത്ത് വലതുവശത്തും മാവൊക്കെയുണ്ട്, മാവും ജാതിയൊക്കെ ഉണ്ട്. ദാ അമ്മ അവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. കണ്ടോ, അമ്മ അവിടെ ഇരിക്കുകയാണ്. ഇക്രു നീലുമൊക്കെ അങ്ങനെ നോക്കി കിടക്കുവാണ്. അവർക്ക് നനയാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും അവരുടെ വീട് റെഡിയാക്കി കൊടുത്തു. കാരണം എറിച്ചിലടിക്കുന്നുണ്ടായിരുന്നു മഴ പെയ്തപ്പം, ഭയങ്കര മഴയല്ലേ. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇങ്ങോട്ടിങ്ങനെ കയറുവാണ്, കയറി ഇങ്ങനെ അകത്തോട്ട് പോവാണ്.
ഇവിടെ ഒരാൾ ജോലിക്ക് കിടപ്പുണ്ട്, ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ജസ്റ്റ് ആദ്യം നമ്മുടെ റൂമിലോട്ട് പോകാം. ഇതെല്ലാം കാണിച്ചിട്ടുള്ള കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എല്ലാം കാണിച്ച ഇത് തന്നെയാണ് പിന്നെ ഞാനീ കാണിക്കുന്നത്. മടുപ്പുള്ളവരൊന്നും സ്കിപ്പ് ചെയ്ത് പോവുക കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ മുറിയാണിത് കേട്ടോ. ഞങ്ങളുടെ വിശാലമായ ഞങ്ങളുടെ ബെഡ്റൂമാണ്. ഇവിടെ ഒരു എ സി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എല്ലാവരോടും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആരും ഗമയടിക്കുക ഒന്നൊന്നും പറഞ്ഞേക്കല്ലേ. ഇവിടുന്നും എനിക്ക് അടുക്കളയിലോട്ട് ഇങ്ങനെ ഇറങ്ങാം. പണ്ട് ഇത് കുറ്റിയിട്ടേക്കുമായിരുന്നു. ഞങ്ങൾ പെമ്പിള്ളേരാണ്ട് അച്ഛൻ്റെ വിചാരം ഞങ്ങൾ ചാടിപ്പോന്ന, അതുകൊണ്ട് ഇവിടെ അങ്ങ് അടച്ച് ലോക്ക് ചെയ്തിട്ടേക്കുമായിരുന്നു. ഇപ്പം ചാടിപ്പോകത്തില്ല. മക്കളൊക്കെ ഇത്രയായി. ഞാൻ കല്യാണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പം അച്ഛനെ തന്നെ മനസ്സിലായി ചാടിയൊന്നും പോകത്തില്ലെന്ന്. അച്ഛനില്ലല്ലോ, ഞങ്ങൾ തന്നെ തുറന്നതാണ്. ഇതാണ് നമ്മൾ കയറി വരുമ്പോഴത്തെ റൂം, ഡൈനിങ് ഡൈനിങ് ഹോള്. ഇവിടാണ് നമ്മുടെ കൊച്ചു കിടക്കത്ത്, ഇവിടെ കിടക്കത്തുള്ളൂ കേട്ടോ. പിന്നെ ഒരു വാ സ്പേസ്. അടുക്കള കാണിക്കുന്നില്ല കേട്ടോ, ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ലൈറ്റ് വിടുന്നില്ല, ഒന്നും വിടുന്നില്ല അടുക്കളയിലോട്ട്. ഇനി നമ്മൾ മേളിലോട്ട് പോകാം. ഇങ്ങനെ മേളിലോട്ട് ചെന്ന് കഴിയുമ്പം നമുക്ക് ഇവിടെ ഒരു ലിവിങ് റൂമുണ്ട്, കണ്ടല്ലോ. ഇതിനകത്തോട്ട് കയറുമ്പോഴത്തേക്ക് നമ്മുടെ കൊച്ചിൻ്റെ മുറി, മൂത്തയാളുടെ മുറിയാണ്. ഓ, ഭാഗ്യത്തിന് വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം തൊട്ട് വിരിച്ചിടണം വിരിച്ചിടണം എന്ന് ഞാൻ പറയാറുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ മേളിലോട്ട് കയറി വന്നില്ല കയറി വന്നില്ല രാവിലെ ജോലിയല്ലായിരുന്നു നമുക്ക് രാവിലെ. അപ്പോൾ ഏതായാലും ബ്ലാങ്കറ്റൊക്കെ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് വിരിച്ചൊന്നും ഇടത്തില്ല കേട്ടോ. ഞാൻ ചില ദിവസം വഴക്ക് പറയും, മര്യാദയ്ക്ക് വിരിച്ചിട്ടോണം. ഏതായാലും ഇന്ന് വിരിച്ചിട്ടിട്ടുണ്ട്. ഞാൻ ചോദിക്കാനും വിട്ടു വിരിച്ചിട്ടിട്ടുണ്ടോ എന്നുള്ളത്. ഏതായാലും പോട്ടെ, വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ഇങ്ങോട്ടിറങ്ങിയ മോൻ്റെ റൂമിൽ നിന്ന് ഇതെല്ലാം അടച്ചിട്ടേക്കുന്ന കേട്ടോ. ഇപ്പം അവൻ തുറന്ന് ഏതാണ്ട് അതിന് ഇങ്ങോട്ട് വേണ്ടിയിട്ട് ഇറങ്ങുന്നത് തേക്കുന്നതാണ്. തേക്കാറേയിൽ ഇവിടെ അങ്ങ് നിന്ന് ചുമ്മാ ഒരു പ്രദർശനത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടേക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ തേക്ക് ഞങ്ങളെല്ലാം താഴെയാണ്, എല്ലാവർക്കും മടിയാണ് ഇവിടെ തേക്കാൻ, അതുകൊണ്ട് തേക്കാറില്ല. പിന്നെ ഇവിടെ ഒരു ബാത്റൂം കണ്ടിട്ടില്ലാത്തവർ കണ്ടാൽ മതി കേട്ടോ. അല്ലാതെ ഞാൻ നിങ്ങൾക്കൊക്കെ ദേഷ്യം വരും, എന്തെങ്കിലുമൊക്കെ കാണിക്കണ്ടെന്ന് ഓർത്തായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് ബാത്റൂം. അങ്ങനെ ഇവിടുത്തെ ബാത്റൂം, ഇത് മോൻ്റെ റൂമിലെ ബാത്റൂം. അതപ്പം അടച്ചേക്കാം. നമ്മൾ ലിവിങ് റൂമിലോട്ട് ഇറങ്ങുവാണ്. ലിവിങ് റൂമിലോട്ട് ഇറങ്ങുമ്പോൾ ഇതാ നമ്മുടെ ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടോ. ഇതാ നമ്മുടെ മീനച്ചിലാർ ഒഴുകുന്നുണ്ടോ, ജനലിനകത്തൂടെ കാണുന്ന നല്ല രസമുണ്ടല്ലേ. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ഞങ്ങളിവിടെ മേളിലാണ് കയറിയിരുന്നേ. മേളിൽ ഇരുന്നിട്ട് എന്നോ ഒച്ചയായിരുന്നു ഒഴുക്കിന്. ഇപ്പോഴും അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല കേട്ടോ വെള്ളം. ആ പോട്ടെ, അതൊക്കെ പോട്ടെ, അതൊക്കെ എപ്പോഴും കാണുന്നല്ലേ. പിന്നെ നമ്മൾ അടുത്ത റൂമിലോട്ട് കയറുവാണ്. ഇതാ ഇതാണ് അടുത്ത. ഇവിടെ ഇരുന്നാണ് ഞാൻ നമ്മുടെ ഇതൊക്കെ പറയുന്നത്, ഇൻട്രൊഡക്ഷൻ പറയുന്നത്. ഇതൊരു ബെഡ്റൂം. ഈ മെത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അധികപ്പറ്റ് മെത്തയാണ്. ഇത് ആരെങ്കിലും ചേച്ചിമാരൊക്കെ വരുമ്പോൾ ഞങ്ങൾ ഇതിനെ നിലത്തോട്ടിട്ടിട്ട് കിടക്കുന്ന മെത്തയാണ്. അതൊക്കെ ഒരു പ്രത്യേക രസമല്ലേ കേട്ടോ. ഒരാളാണെന്നുണ്ടെങ്കിൽ വലിയ ജിമ്മിൽ പോകണം, അതിന് പോകണം, ഇതിന് പോകണം എന്നും പറഞ്ഞ് മേടിച്ച് വെച്ച ആ സാധനത്തിനെ ഞാൻ ഇനി എവിടെ ഒതുക്കുമെന്ന് ഓർത്തിരിക്കുവാണ്. അതൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ റൂമെന്ന് പറഞ്ഞാൽ, അല്ല ഇവിടുത്തെ ബാത്റൂം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതാണ് ഇവിടുത്തെ ബാത്റൂം. എത്രയേ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകൾ. അടച്ചേക്കാം. ഒരു കാര്യം പറഞ്ഞില്ല, ഈ ബെഡ്റൂമിലും ഒരു എ സി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വേൾപൂളിൻ്റെ എ സിയാണ്. ബെഡ്റൂമിൽ ലോയിഡാണ്, ലോയിഡിൻ്റെ എ സി വെച്ചിട്ടുണ്ട്. എല്ലാം പറയുമ്പം കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് തിരിച്ച് താഴോട്ട് തന്നെ പോയേക്കാം അല്ലേ. നമ്മുടെ അടുക്കള വശം തുറക്കുമ്പോൾ ദാ ഇങ്ങോട്ടാണ് ഇറങ്ങുന്നത്. ഇതൊക്കെ നൂറ് വശം കണ്ടിട്ടുള്ളതാണ്. ഇതൊരു വർക്ക് ഏരിയ. അതിനകത്താണ് വാഷ് ബേ. ഇതൊക്കെ കല്ലറ കല്ലറ പുല്ലറ അച്ചട കിച്ചട കുച്ചടയൊക്കെ വെച്ചേക്കുന്ന സാധനങ്ങളാണ്. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ ഇട്ടേക്കുന്നത്. നമ്മൾ ഇവിടെ ലോക്ക് ചെയ്തിട്ടാണ് ഇവിടെ ലോക്ക് ചെയ്യും കേട്ടോ. എന്നിട്ട് നമ്മുടെ അടുക്കളയുടെ വാതിലുണ്ട്, അത് ലോക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ നമ്മുടെ വെളിയിലോട്ടിറങ്ങുന്ന ഇതാണ് നമ്മുടെ ഏറ്റവും സന്തോഷകരമായ കാര്യം അല്ലേ. പിന്നെ അവിടെ കോഴിയുണ്ട്, അതെല്ലാം എല്ലാവർക്കും അറിയാറോ. ഇവിടെ അങ്ങനെ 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 വന്ന് ഇങ്ങനെ ചുറ്റോട് ചുറ്റുമുണ്ട് നമ്മുടെ ചൈനീസ് ഓറഞ്ച്. എല്ലാ സംഭവങ്ങളും എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് ചൈനീസ് ഓറഞ്ച്. നിറച്ചെപ്പോഴും കായ കേട്ടോ. എപ്പോഴും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും കായ്ക്കുന്ന സാധനമാണ് ചൈനീസ് ഓറഞ്ച്. അപ്പോൾ നമ്മളെ ഒരാൾ ഇവിടെ നിന്ന് എത്തി നോക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളും വീടും എല്ലാവർക്കും എവിടെയൊക്കെയാണെന്ന് അറിയാമല്ലോ. അപ്പം നമ്മുടെ വീട് ശരിക്കും പറഞ്ഞാൽ കോട്ടയം ടൗണാണ്. അവിടുന്ന് ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ ടൗണിൽ, ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് ടൗണിലോട്ടുള്ളൂ. ചുങ്കം എന്ന് പറയും നമ്മുടെ സ്ഥലത്തിൻ്റെ പേര്. ഇന്നലെ ഒരു മോള് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എൻ്റെ വീട് ഒരു എന്തേമാന്നായിരുന്നു, ഞാൻ ഓർക്കുന്നില്ല പേര് കേട്ടോ, കുമ്മനത്തായിൻ്റെ വീട്. അപ്പോൾ കുമ്മനം കഴിഞ്ഞ് രണ്ട് സ്റ്റോപ്പ് കഴിയുമ്പോൾ നമ്മുടെ ഇങ്ങോട്ടായില്ലേ, ചുങ്കമായില്ലേ. ചുങ്കം കവലേന്ന് പനയക്കഴുപ്പ് റോഡിലോട്ട് പോരുന്ന വഴിയാണ് എൻ്റെ വീട്. അവിടെ നേരെ താഴോട്ട് പോരുമ്പോഴത്തെ ലെഫ്റ്റ് തിരിഞ്ഞിട്ട് ഇങ്ങനെ നേരെ ഇങ്ങ് വരും. വീണ്ടും ഒരു ലെഫ്റ്റ് തിരിയുമ്പോൾ ഈ ആറ്റുതീരത്തിലോട്ട് വരും. എല്ലാവരും ഇങ്ങോട്ട് പോരാ കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലോട്ട് എല്ലാവരെയും ക്ഷണിക്കുവാണ്. അത് വീടിൻ്റെ വഴിയൊക്കെ കാണിച്ചു തരുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലാണ്ട് ചുമ്മാ കാണിക്കൊന്നുമല്ല. ഇപ്പം വരാം കേട്ടോ അമ്മേ. ആ ആ അപ്പം എന്തായിരുന്നു അമ്മയോട് ഞാൻ പറഞ്ഞായിരുന്നു ഇൻട്രൊഡക്ഷൻ പിടിച്ചു തന്നത്, അതിന് വേണ്ടിയിട്ട് അമ്മ വെയിറ്റ് ചെയ്ത് നിന്നേ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഉള്ള കാര്യങ്ങൾ. പിന്നെ ആരൊക്കെയോ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, അതോടെ ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. എന്നിട്ട് നമുക്ക് വീഡിയോ നിർത്താവേ.
അപ്പം നമ്മുടെ വന്നു അപ്പം നമ്മുടെ പിന്നെ കുറച്ച് ആൾക്കാർ എനിക്ക് കുറച്ചെന്ന് പറഞ്ഞാൽ രണ്ടു പേരുടെ ഞാൻ ഇപ്പം നോക്കിയിട്ട് കണ്ടുള്ളൂ കേട്ടോ, പഴയതിനൊന്നും കാണുന്നില്ല. ഒരു ഷൈനി തങ്കച്ചൻ പാവം എപ്പോഴും പറഞ്ഞിട്ടുണ്ട് ചേച്ചി ഒരു ഹായ് പറയണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ പറഞ്ഞിരുന്നതാണ് കേട്ടോ, ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. പിന്നെ പിന്നെ ആരായിരുന്നു, അയ്യോ വേറൊരു കുട്ടികളെ കൂടെ ഞാൻ നോക്കി വെച്ചതാ, ഒരു പി വി എന്നാ, ബാക്കി ഓർക്കുന്നില്ല. ഷൈനി തങ്കച്ചൻ, പിന്നെ സുനിത, സുനിത ആ സുനിത പി വി എന്നാ തോന്നേ. അത് സുനിത പി വി ഉണ്ടല്ലോ, അരിപ്പൊടിയുടെയും പിന്നെ അതാ തൈരിൻ്റെയും കൂടെ ചെയ്തിട്ട് മുഖത്തിന് നല്ല വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ പറഞ്ഞ ടിപ്സ് എല്ലാം തന്നെ നല്ലതാണ്. പിന്നെ ആരോ ചോദിച്ചിട്ടുണ്ട്, ഷൈനി തങ്കച്ചനാണോ? എന്നാ അല്ല, ആരാന്ന് ഞാൻ ഓർക്കുന്നില്ല. ആരാണേലും അവർക്ക് ഉത്തരം ഞാൻ നൽകുവാണ്. മുട്ട തേക്കുന്നതുകൊണ്ട് കുഴ ഷുഗർ ഉള്ളയാളാണ്, അപ്പോൾ മുട്ട തേച്ചാൽ മുടി വള ഷു ഒരു ബന്ധവുമില്ല അതിനകത്തൊന്നും. ധൈര്യമായിട്ട് ഷുഗറൊന്നും ഒന്നും അല്ലെന്ന്, ഷുഗറൊക്കെ അതിന് മരുന്നൊക്കെ കഴിച്ചുകൊണ്ട് എല്ലാം തിന്നുമൊക്കെ ചെയ്യാം, അല്ലാണ്ട് ഒത്തിരി ഒന്നും നോക്കണ്ട. ഹൈ ഷുഗറൊക്കെയാണ് മാത്രം. ഞങ്ങളുടെ കാണിക്കുന്ന ഡോക്ടർ, അമ്മയെ കാണിക്കുന്ന ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ആഹാരം കഴിച്ചിട്ട് ഇരുന്നൂറിൻ്റെ മേളിൽ പോവാണെങ്കിൽ മാത്രം അതിനെ ഭയങ്കരമായിട്ട് പേടിച്ചാൽ മതിയെന്ന്, അല്ലാതൊന്നും അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ലെന്ന് ഡോക്ടർ തന്നെ പറഞ്ഞേക്കുന്നതാണ്. അതുകൊണ്ട് ഷുഗറും മുടിയുടെ ഇതുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല കേട്ടോ, അങ്ങനൊന്നും പറയണ്ട. അങ്ങനെ അത് തൈറോയിഡുമായിട്ടും ഇല്ല. തൈറോയിഡിന് ചിലർക്ക് മുടി കൊഴിയുന്നതെന്നൊക്കെ പ്രശ്നം. എൻ്റെ ചേച്ചിക്കൊക്കെ തൈറോയിഡ് ഉണ്ടായിരുന്നു, രണ്ടാമത്തെ ചേച്ചിക്ക്, അവൾക്ക് മുടി ഇപ്പോഴും വളരുന്നുണ്ട്. ഇതൊക്കെ അങ്ങനെ മനസ്സിലൊരു ധാരണ, നമ്മൾ എനിക്ക് ഇന്നതുണ്ടല്ലോ, എനിക്ക് ഷുഗർ ഉണ്ടല്ലോ, എനിക്ക് പ്രഷർ ഉണ്ടല്ലോ, അങ്ങനെ നമ്മൾ മനസ്സിലെപ്പ കരുതിയിട്ടുണ്ടോ അതിങ്ങനെ നമ്മുടെ ബ്രെയിനിലോട്ട് ചെന്നാൽ ബ്രെയിനെ നമുക്ക് അടിച്ചമർത്തുവാണ്. ഓ എനിക്ക് ഷുഗറുണ്ട്, പ്രഷറുണ്ട്, എനിക്കതൊന്നും തേച്ചിട്ട് കാര്യമില്ല, അത് ചിന്തിക്കണ്ട, ചിന്തിക്കണ്ട, ചിന്തിക്കുകയേ വേണ്ട. അതുകൊണ്ട് അങ്ങനൊന്നും ഓർത്ത് മുടി വളരാനൊന്നും ഇരിക്കത്തില്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.